Hello dear students, welcome to MathRoot. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 4 year degree BSc മാത്സിന്റെ fourth സെമസ്റ്ററിലെ major course ആയിട്ടുള്ള ബേസിക് ലീനിയർ ആൾജിബ്രയിലെ എക്സസൈസ് പ്രോബ്ലംസ് ആണ്. Exercise 12. In exercise 12, find the vector x determined by the given coordinate vector xb and the given basis b. നമുക്കിവിടെ ഒരു ബേസിസ് തന്നിട്ടുണ്ട്, b equal to first column matrix, second column matrix. അതുപോലെ XB എന്നുള്ളൊരു കോർഡിനേറ്റ് മെട്രിക്സ് തന്നിട്ടുണ്ട് 5 3. നമുക്ക് ഫൈൻഡ് ചെയ്യേണ്ടതാണ് എക്സ് എന്നുള്ളൊരു കോളം മെട്രിക്സ് ഫൈൻഡ് ചെയ്യണം. അതെന്ത് സാറ്റിസ്ഫൈ ചെയ്യണം? PB into XB എന്നുള്ള കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണം. ഇവിടെ PB എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ഈ രണ്ട് കോളം മെട്രിക്സിനെ നമ്മൾ ഒരുമിച്ച് വെച്ചാൽ കിട്ടുന്ന മെട്രിക്സ് ആണ് എന്ത്? PB. Okay, അപ്പൊ ഈ രണ്ട് കോളം മെട്രിക്സിനെ ഒരുമിച്ച് വെച്ച് കിട്ടുമ്പോൾ കിട്ടുന്ന മെട്രിക്സിനെ ഇവിടുത്തെ XB എന്നുള്ള കോളം മെട്രിക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? എക്സ് കിട്ടും. ആ എക്സ് ആണ് നമുക്ക് ഫൈൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ നോക്കൂ, നമ്മുടെ PB എന്നുള്ളത് എന്താണ്? ഇതിന്റെ ഫസ്റ്റ് കോളം ചെയ്താൽ 3 -5. ഓക്കെ, അടുത്ത കോളം -4 6 ഇൻറ്റു XB എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് തന്നിട്ടുള്ള 5 3. ഓക്കെ, ഇത് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? എക്സ് കിട്ടും. നോക്കൂ, ഇത് മൾട്ടിപ്ലൈ ചെയ്യാൻ നമ്മൾ നോർമൽ മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷനെക്കാട്ടിലും ഈസി എന്താണ്? ഓക്കെ, ഈ 5 ഇൻറ്റു ഇതിന്റെ first column. Okay, 5 into ഇതിന്റെ first column 3 -5. Okay, plus 3 into ഇതിന്റെ second column. Okay, 3 into -4 6. ഇവിടെ 5 ഇൻറ്റു 3 നമുക്കറിയാം 15 ആണ്. ഓക്കെ, പ്ലസ് നോക്കൂ, ഇനി 3 into -4, 3 into -4 എന്ന് പറയുന്നത് -12 ആണ്. നെക്സ്റ്റ് 5 ഇൻറ്റു -5 അത് -25 ആണ്. പ്ലസ് പിന്നെ 3 ഇൻറ്റു 6 18. ഓക്കെ, നമുക്ക് എന്തായിരിക്കും ഇത് കിട്ടുന്നത്? 15 പ്ലസ് -12 എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് 3 ആണ്. 15 - 12 3 ആണ്. -25 പ്ലസ് 18 എന്ന് പറയുമ്പോൾ നമുക്കറിയാം -7 ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ കിട്ടുന്ന 3 -7 എന്നുള്ള ഈ കോളം മെട്രിക്സ് ആയിരിക്കും എന്ത്? എക്സ്. അതാണ് നമുക്കിവിടെ ഫൈനലായിട്ട് കിട്ടുന്ന ആൻസർ 3 -7.